Kochi Kalamassery government polytechnic college ഹോസ്റ്റലിൽ നടന്നുവരുന്ന കഞ്ചാവ് വിൽപ്പനയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. കഞ്ചാവ് ആവശ്യമുള്ളവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു എന്ന വിവരമാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതുമാത്രമല്ല, മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് വിൽപ്പനക്കാർക്ക് ഡിസ്കൗണ്ടും നൽകിയിരുന്നു. ഒരു പൊതി കഞ്ചാവിന് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് ക്യാമ്പസിൽ വിൽപ്പന നടന്നിരുന്നത്. വലിയ തോതിൽ കഞ്ചാവ് എത്തുന്നതിന് മുൻപ് ആവശ്യക്കാർ മുന്നൂറ് രൂപ കൊടുത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അത്തരത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർ മുന്നൂറ് രൂപ മാത്രം നൽകിയാൽ മതി. ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പനയിൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പ്രതികൾ ഉപയോഗിച്ചിരുന്നതായാണ് വിവരം. കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടന്നിരുന്നത് വാട്സപ്പിലൂടെയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തലും. അതേസമയം, Kalamassery polytechnic പ്രിൻസിപ്പൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഞ്ചാവ് അടക്കം ലഹരി വസ്തുക്കൾ കണ്ടെത്താനായി ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ പോലീസ് സംഘം മിന്നൽ പരിശോധന നടത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
March പതിനാലിന് ക്യാമ്പസിൽ ഹോളി ആഘോഷിക്കുന്നതിനിടെ വലിയ തോതിൽ ലഹരി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രിൻസിപ്പൽ പന്ത്രണ്ടിന് കൊച്ചി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർക്ക് കത്ത് നൽകുകയായിരുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാഴാഴ്ച രാത്രി ഹോസ്റ്റലിൽ പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. അതിനിടെ കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളെ വെള്ളിയാഴ്ച രാത്രി കൊച്ചിയിൽ നിന്ന് പ്രത്യേക പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാരിൽ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രിയിലാണ് Kalamassery ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കഞ്ചാവ് വേട്ട നടന്നത്. ഏഴ് മണിക്കൂർ നീണ്ട മിന്നൽ പരിശോധനയിൽ പോലീസ് രണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. ഹോളി ആഘോഷത്തിന് ഹോസ്റ്റലിൽ വൻതോതിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ടെന്നായിരുന്നു രഹസ്യവിവരം. College S F I union general secretary അടക്കം മൂന്ന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ കൊല്ലം വില്ലുമല പുത്തൻവീട് അടവിക്കോണത്ത് എം ആകാശ്, ആലപ്പുഴ ഹരിപ്പാട് കാട്ടുകോയ്ക്കൽ വീട്ടിൽ Adithyan, college S F I union general secretary Kollam Karunagappally Thodiyoor north പനംതറയിൽ വീട്ടിൽ ആർ അഭിരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. അൻപതോളം പേരടങ്ങുന്ന പോലീസ് സംഘം സംയുക്തമായി പ്രിൻസിപ്പലിന്റെ അനുമതിയോടെ വ്യാഴാഴ്ച രാത്രി ഒൻപതിന് ആരംഭിച്ച പരിശോധന പുലർച്ചെ നാലിനാണ് അവസാനിച്ചത്. ആകാശ് താമസിക്കുന്ന എഫ് തേർട്ടി നയൻ മുറിയിൽ നിന്ന് ഒരു കിലോ തൊള്ളായിരത്തി ഒൻപത് ഗ്രാം കഞ്ചാവും ആദിത്യനും അഭിരാജും താമസിക്കുന്ന മുറിയിൽ നിന്ന് ഒൻപത് കിലോ എഴുപത് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. വലിയ പൊതികളിലായി സൂക്ഷിച്ച കഞ്ചാവ് അലമാരയിൽ നിന്നാണ് കണ്ടെടുത്തത്. ഇതോടൊപ്പം തന്നെ കഞ്ചാവ് ആവശ്യക്കാർക്ക് തൂക്കിക്കൊടുക്കാൻ ത്രാസും മദ്യം അളക്കുന്നതിനുള്ള ഗ്ലാസും പിടിച്ചെടുത്തതായും പോലീസ് പറഞ്ഞു. ഇവിടെ നിന്ന് മുൻപും ചെറിയ തോതിൽ കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. ആകാശിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ആദിത്യനും അഭിരാജിനും സ്റ്റേഷൻ ജാമ്യം നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ മൂന്ന് വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.